ഹൃദയ സംബന്ധമായ രോഗത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ഉളിക്കൽ സ്വദേശിയും ഉളിക്കൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായ ബെന്നി വാലയിലിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസ്സുകളുടെ കൈത്താങ്ങ് ഉണ്ടാകണമെന്ന് എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ്.
പ്രിയപ്പെട്ടവരെ, ഉളിക്കൽ ടൗണിലെ ഓട്ടോ ഡ്രൈവറായ ശ്രീ ബെന്നി വാലയിൽ അദ്ദേഹത്തിന് ഹൃദയസംബന്ധമായ അസുഖം ബാധിച്ച് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി മംഗലാപുരം ഇന്ത്യാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി ആ കുടുംബത്തിന് ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബമെന്ന നിലയിൽ അത് താങ്ങാനുള്ള സാഹചര്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അടിയന്തര ശസ്ത്രക്രിയയും വിദഗ്ധമായിട്ടുള്ള മറ്റ് അനുബന്ധ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഭീമമായ ഒരു തുക അതിനാവശ്യമായി വന്നിരിക്കുകയാണ്. അവരെ സഹായിക്കേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ, സഹോദരങ്ങളായ നമ്മുടെ ഏവരുടെയും കടമയാണ്. അതിനായി നമുക്ക് ഒരു പരിശ്രമം എന്ന നിലയിൽ നാട്ടുകാരുടെ ഒരു ജനകീയ സമിതി രൂപീകരിക്കുകയും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സയ്ക്കാവശ്യമായ ഫണ്ട് കണ്ടെത്താൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, നമ്മുടെ സഹോദരന് വേണ്ടിയുള്ള നമ്മുടെ ഏവരുടെയും പരിശ്രമം അത് വിജയപ്രദമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അകമഴിഞ്ഞ നിലയിൽ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കഴിയുന്ന വിധത്തിലുള്ള സഹായം ചെയ്ത് ഈ ശസ്ത്രക്രിയയും മറ്റു കാര്യങ്ങളും ചെയ്യാൻ ആവശ്യമായ എല്ലാ പിന്തുണയും ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.